ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നതാണ്. സെൽഫ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ടൈറ്റായിട്ടൊരു അവസ്ഥയിലേക്ക്. അപ്പോൾ അങ്ങനെ രണ്ട് കംപ്ലൈൻറ്റ് പറഞ്ഞാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യാനായിട്ട് സെൽഫ് മോട്ടർ നോക്കുന്ന സമയത്തുണ്ടല്ലോ, സെൽഫിൻ്റെ മോട്ടറിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ തന്നെ ഓയിൽ ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ അതിൻ്റെ ഉള്ളിൽ മിക്സ് ആയിട്ടുണ്ട്, ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ആർമേച്ചർ യൂണിറ്റൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കണതാണ്. അത് ആർമേച്ചർ ഈ സൈഡൊക്കെ ബ്രഷ് തേച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ സെൽഫ് മോട്ടോർ റിപ്പയർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വലിയ ലൈഫ് കിട്ടില്ല. തന്നെയല്ല വർക്ക് ആവുമോ എന്നുള്ള കേസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ആർമേച്ചർ ഷോർട്ട് ആകണ പോലെ നമുക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് മൊത്തം ഉരുകി പിടിച്ചേണ്ട ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണുന്നത് കേട്ടോ, ആർമേച്ചറിൻ്റെ ഈ ഭാഗത്ത്. തന്നെയല്ല ഓയിലിൻ്റെ പ്രസൻസും ഉണ്ട്. അപ്പോൾ സെൽഫ് മോട്ടോർ ചേഞ്ച് ചെയ്ത് ഇടണമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ആ എന്നാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. പിന്നെ അത് കൂടാതെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഡിസ്ക് ബ്രേക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മാസ്റ്റർ യൂണിറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം അത് നല്ല ടൈറ്റാണ്, ഫുൾ ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ മാസ്റ്റർ കിറ്റ് എന്തെങ്കിലും നമുക്ക് മാറണം. ഈ അടിയിൽ തന്നെ കാളിപ്പർ ബ്രാക്കറ്റ് നമുക്ക് ഈ കാളിപ്പർ അസംബ്ലി നമുക്ക് അഴിച്ച് റിപ്പയർ ചെയ്യാം. ഈ പിസ്റ്റണൊക്കെ ടൈറ്റ് ഉണ്ട്, എന്നാൽ പോലും നമുക്കത് മാക്സിമം അഴിച്ച് റീസെറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. ഏ അപ്പോൾ നമുക്ക് മാസ്റ്റർ കിറ്റ് മാറ്റിയിട്ട് മാസ്റ്റർ കിറ്റ് മാറ്റിയിട്ട് വേണം നമുക്ക് കാളിപ്പറൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ഫ്ലൂയിഡ് ഫില്ല് ചെയ്താലാണ് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. തന്നെയല്ല നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് ഫുള്ള് തീർന്നൊരവസ്ഥയിലാണ്. അതെനിക്ക് തോന്നുന്നു ഫുൾ ടൈറ്റായി കിടന്ന് ഓടിയിട്ട് വന്നതാണ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തേയ്മാനം ഈ പാഡ് ഡിസ്കുമേ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഡിസ്കുമേത്ത് വലിയ പ്രശ്നമുള്ള കേസല്ല, നോർമൽ സാധാരണ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് തേയ്മാനം വരും. അപ്പോൾ ഈ രണ്ട് കേസ് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അതിന് പുറമെ നമ്മൾ ജസ്റ്റ് കയറ്റിയ സമയത്ത് അതിൻ്റെ ഓയിൽ ലെവൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിലിനകത്ത് തീരെ ലെവൽ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താണ്. ഇതാണ് അതിൻ്റെ ലെവൽ ബോൾട്ട്. ലെവൽ ബോൾട്ട് അഴിക്കുമ്പോൾ ശരിക്കും ഓയിൽ പുറത്തേക്ക് വരണം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ അങ്ങനെ കാണുന്നില്ല. വണ്ടി ചെരിച്ച് നോക്കി അപ്പോഴും ഓയിൽ ലെവൽ കാണുന്നില്ല. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് എങ്ങനെയും കത്തിപ്പോയോ അതല്ലെങ്കിൽ ഓയിൽ സമയത്തിന് മാറാത്ത അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവോ? കാരണം ഇപ്പോൾ ഇങ്ങനെ ഓയിൽ നമ്മളിത് അഴിക്കണ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ചാടണം. അതാണ് അതിൻ്റെ ലെവൽ ബോൾട്ടാണത്. ആ ലെവൽ എത്തുമ്പോൾ ഓയിൽ പുറത്തേക്ക് വരും. അപ്പോഴാണ് നമ്മളത് ടൈറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മളിപ്പോൾ കുറേയൊക്കെ ചരിച്ച് നോക്കുമ്പോഴും ഒട്ടും കാണുന്നില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ വളരെ ലെവൽ കുറവായിരിക്കും ഓയിൽ കിടക്കുന്നത്. അപ്പോൾ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ തേയ്മാനം കൂടുതൽ വരും, എൻജിൻ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് അതും കൂടി ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് പറയാം. സെൽഫ് മോട്ടർ, എൻജിൻ ഓയിൽ തുടങ്ങിയിട്ട് ഡിസ്ക് ബ്രേക്ക് ഫുൾ സെറ്റിങ്ങിൻ്റെ അടക്കം ഒരു എസ്റ്റിമേറ്റ് ഇടാം. നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.